ഹലോ.
ഹലോ.
ഹലോ, hi.
ആ ഹായ് ഹായ് മൊയ്തീൻ കുട്ടി,
ആ വൈദ്യംകുട്ടി.
സുഖാണോ?
ആ അൽഹംദുലില്ലാ, സുഖാണ്.
എവിടെ, റോട്ടിലാണോ?
ആ ഞാൻ റോട്ടിൽ യാത്രയിലാ.
അപ്പൊ റോട്ടില് ബോധം കെട്ട് വീഴരുതൊരു കാര്യം പറഞ്ഞ. പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് Boche tea lucky ഡ്രോയിലൂടെ.
അല്ല അല്ല.
വേണ്ടേ?
ആ ആ വേണേ, സന്തോഷമുണ്ട് സന്തോഷമുണ്ട്.
എന്തൊരു സന്തോഷമില്ലാത്ത. ആവശ്യമില്ല, ആവശ്യമില്ലാന്ന് തോന്നുന്നു. പൈസ അത്ര അത്യാവശ്യമില്ലാന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, അത്യാവശ്യമുള്ളൂ.
ആണോ? കണ്ടിട്ടൊരു കാശുകാരനെ പോലെ ഉണ്ടല്ലോ ഞങ്ങള് കണ്ടാല്.
ആ ഏ ഉണ്ട്.
കാ- കാശുകാർക്ക് കിട്ടിയാ പാവങ്ങൾക്ക് കൊടുക്കാട്ടോ. അത് വേണമെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കാം.
ആ
എന്താ ചെയ്യണേ?
ഞമ്മളെല്ലാം പാവാണ്.
അതെ, ഉറങ്ങുമ്പോളാണോ പാവം? ആ, എവിടെയാ വീട്?
ഞാന് പട്ടാമ്പി കാരക്കാട് പറയും.
ആ, എന്താ ചെയ്യണേ?
ഞാന് മ- പള്ളിയിലാണ്, പള്ളിയിൽ വർക്ക് ചെയ്യാണ്.
അപ്പൊ ആ, Boche tea എവിടെന്നാ വാങ്ങിയത്?
ഞാന് ചെർപ്പുളശ്ശേരിന്ന്.
ആ ആ
ഞാന് പിച്ചിക്കാട്ടിലുണ്ട്.
ആ അതിലുണ്ട് അല്ലേ?
ആ ഉണ്ട്.
ചായ കുടിച്ചോ? Boche tea കുടിച്ചോ?
ആ ആ കുടിച്ചു. അത് ഞാൻ കുടിച്ചിട്ടില്ല, വീട്ടിലാണ്. ഞാന് പള്ളിയിൽ നിന്ന് വന്നിട്ടുള്ളൂ.
ആ, അത് ശരി. എത്ര പ്രാവശ്യം വാങ്ങി Boche tea?
അത് നമ്മളെ ആ- ആയിരത്തി ഒരുന്നൂറ് റുപ്യക്ക് വലിയ പാക്ക് ഉണ്ടല്ലോ, എല്ലാതും ഉള്ളത്.
ആ ആ
അത് വേ- അത് വാങ്ങിയതാണ്.
ആ ആദ്യത്തേനെ തന്നെ അടിച്ചോ?
ആദ്യത്തേനെയാണത്.
ആ, ഭാഗ്യവാനാണ്. മുമ്പ് ഇങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ ഇല്ലല്ലേ.
ആ, അപ്പൊ ഇനി മാങ്ക് വിളിക്കുമ്പോ ശക്തി കൂടും വിളിക്ക്.
ഇൻഷാ അല്ലാ.
മുക്കറിയാണോ? മുക്കറിയാണോ?
അല്ല, മുക്രിയല്ല, ഖത്തീബായിട്ടാണ്.
ആ, ഓക്കെ.
കിട്ടിയതിന് സന്തോഷമുണ്ട്.
ആ ആ ശരി.
പെരൊക്കെ ലോണാണ്.
വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടില് പിന്നെ ഞാനും വൈഫും മൂന്ന് കുട്ടികളുണ്ട്, പിന്നെ ഉമ്മയുണ്ട്.
ആ ശരി. കുട്ടികളെന്താ ചെയ്യണേ?
കുട്ടികൾ ചെറിയ കുട്ടികളാ, പഠിക്കാണ്. മൂത്ത കുട്ടി നാലിലാണ്, രണ്ടാമത്തെ മൂന്നില്, ചെറുത് ചേർത്തിട്ടില്ല.
ആ, ഓ ശരി ശരി. അപ്പൊ എന്താ ചെയ്യാൻ പോണ ഈ പത്ത് ലക്ഷം രൂപ? പള്ളിയിൽ നിറച്ചിടോ അതോ പള്ളിയിലെ പെട്ടിയിൽ കൊണ്ടിടോ?
പെര ലോണിന പെര ലോ ഇല്ല, പെര ലോണാണ്, അത് വീണ്ടെടുക്കും.
ആ, അതാണ് മെയിൻ അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷമായിട്ടിരിക്കൂ. കൺഗ്രാറ്റുലേഷൻസ്.
ആ ആ ആയിക്കോട്ടെ.
ഓക്കെ, ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.
ഓക്കെ ഓക്കെ.
സലാം അലൈക്കും.
ആ ശരി. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഓക്കെ.